പൊന്നാര മച്ചാമാരെ, വല്ലാത്ത ജാതി വർക്കാണ് കേട്ടോ ഈ വർക്ക്. പല സൈറ്റിൽ നമ്മൾ വർക്കുകൾ കണ്ടു, പക്ഷേ ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, ഈ കട്ട വിരിച്ച് കണ്ടില്ല നിങ്ങൾ, അടിപൊളി അടാറൊരു വർക്കാണ് ഈ വർക്ക്. നമ്മൾ ഓരോ സൈറ്റിലും പണിയെടുക്കുമ്പോണ്ടല്ലോ, ഓരോ സൈറ്റിൻ്റെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് കട്ട വിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. പക്ഷെ എനിക്കിതിനെപ്പറ്റി ഞാൻ അങ്ങനെ വിരിക്കണമെന്ന് ഇത്ര കാലം കണ്ടില്ല കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ കട്ട വിരിച്ച് കഴിഞ്ഞതേ കണ്ടുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ നല്ല കണ്ടീഷനാണ്. പല സ്ഥലത്തും സെൻട്രിങ്ങിൻ്റെ വർക്കിന് നമ്മൾ പോവാറുണ്ട്, ഈ കട്ടൊക്കെ വിരിച്ച സ്ഥലത്ത് പല സൈറ്റിലും. ഇന്നിപ്പോൾ നമ്മളിവിടെ സൈറ്റിൽ ഈ സൈഡിലൂടെ കോൺക്രീറ്റ് ഇടാനുള്ള നമ്മളെ പരിപാടി. ഇവിടെ ചെറിയൊരു മതിലുണ്ട്. ആ മതിലിൻ്റെ മുകളിൽ കോൺക്രീറ്റ് നമ്മൾ ജാമാക്കി ഇടുന്ന സമയത്ത് ഈ കട്ടയ്ക്ക് ഒരു ഇളക്കം കൊടുക്കാണ്ടൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ വണ്ടി പോകുന്ന സമയത്ത് കട്ടയ്ക്ക് ഒരു ഇളക്കം കൊടുക്കും, കട്ട ജാമായി നിൽക്കില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ കെട്ടിന് ഒരു ബലം കൂടി കിട്ടാനുള്ള രണ്ട് കണ്ടീഷൻ വെച്ചിട്ടാണ് നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ ഒരു കോലം കണ്ടങ്ങൾ കുറേ വളവും തിരിവും ഹൈറ്റും എന്തൊക്കെയോ ഒരു മോഡൽ റോഡാണ്. ഇവിടെ ഈ കട്ട വിരിച്ചിട്ട് കണ്ടോ, എന്തോ ഒരു ഭംഗിയറിയോ. ഈ കട്ട വിരിക്കണ കട്ടൻ്റെ മിടുക്ക് മാത്രമല്ല, അത് പണിക്കാരുടെ മിടുക്കനാണ്, നല്ല പണിക്കാരാണ്. നിങ്ങൾ നോക്കി എന്തോ ഒരു ഭംഗിയേറെ കട്ട, ഒരു പടുപ്പണിയല്ല. ചില സൈറ്റിലൊക്കെ നമ്മൾ പോയിന്റെ കാണാൻ ഒരു വൃത്തിയില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട്. ഈ വൃത്തിയില്ലാന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, ഇതിൻ്റെ ഗ്യാപ്പുകൾ കണ്ടോ, ഈ ഗ്യാപ്പുകൾ യാസി വരുമ്പോഴാണ് വൃത്തിയില്ലാന്ന് ഉദ്ദേശിക്കുന്നത്, അടുക്കാണ്ട് നിൽക്കുമ്പോൾ. ഇത് കറക്റ്റായിട്ട് കണ്ടോ, കംപ്ലീറ്റ് നോക്കി നിങ്ങൾ കറക്റ്റ് ഗ്യാപ്പ് ഇല്ലാണ്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ വൃത്തി എന്ന് തന്നെ പറയുന്നത്. വൃത്തിക്ക് വൃത്തി എന്ന് തന്നെ പറയണം. ഓക്കെ, നല്ല ഭംഗിയുള്ള നല്ലൊരു റോഡാണ്. കാരണം ഈ റോഡിനെ സംബന്ധിച്ച് ഇത് ഇത്ര വൃത്തിയിൽ കിട്ടില്ല 100%. കാരണം ഞാൻ ഈ ഏരിയയിൽ മുഴുവൻ വർക്ക് എടുക്കുന്ന വ്യക്തി തന്നെയാണ്. ഇവരെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടിൻ്റെ വർക്ക് ചെയ്യാനാണ് എടുത്തത്. അപ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ ഇതിൻ്റെ മുതലാളിയാട്ടോ ഈ വരുന്ന ആളാണ് ഇതിൻ്റെ മുതലാളി. ഇതാ കണ്ടില്ലേ, കൊച്ചു കള്ളൻ ഇവനാണ് ഇതിൻ്റെ മുതലാളി. ഉഷാറാണ്, കുഴപ്പമില്ല ആണോ, ഉഷാറ, മാഷാ മാഷാ. രാവിലെ മുതലേ സൈറ്റിലുണ്ട് പണിക്കാരെ, നല്ല പണി. ഒരു മുതലാളി അഹങ്കാരം കാര്യങ്ങളൊന്നുമില്ല. പണിക്കാരെ കൂടെ നിന്ന് പണിയെടുക്കണമുണ്ട്, പണിയെടുപ്പിക്കണമുണ്ട്, പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വൃത്തിയിൽ വരുന്നത്. മറ്റ് നമ്മൾ നാല് പണിക്കാരെ സൈറ്റിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെയും ഇവിടെയും പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തിയാവില്ല. ഞമ്മക്ക് ഇത് നമ്മളെ നിലനിൽപ്പാനുള്ള ഒരു കാഴ്ചപ്പാട് ഞമ്മക്കുണ്ടെങ്കിൽ പണിക്കാരെ സൈറ്റിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ ഇവിടെ പോയി തിരിഞ്ഞാൽ ഒരു കാര്യമില്ല. ഞമ്മക്ക് പണിയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പണിക്കാരെ കൂടെ നിന്ന് നമ്മൾ പണിയെടുത്തിട്ടുണ്ടല്ലോ, അത് നല്ലൊരു അഭിപ്രായം തന്നെ. ഇവരെ പറ്റി പണിനെ പറ്റി നല്ലൊരു അഭിപ്രായം ഇവിടെ ഉണ്ട് നാട്ടിൽ. അവർ 100% ഉറപ്പാണ് ഇവർക്ക് എന്ത് അവിടെയും ഇവിടെയൊക്കെ ഒരു പണി കിട്ടും. കാരണം ഇപ്പോൾ ഇവർ ഇവിടെയുള്ള ടീമെന്നല്ല, ഇവർ ലേശം മറ്റേ അരീക്കോട് ആ ഏരിയയിലുള്ള ടീമാണ് കേട്ടോ. അപ്പം നമ്മളെ ഈ വർക്ക് നടക്കുന്ന മാവൂർ ഏരിയയിലാണ്. അപ്പോൾ നല്ല പണിക്കാരാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർ നമ്മൾ കണ്ടാലും കാര്യങ്ങൾ നമുക്കറിയാം. മറ്റ് ചില ആൾക്കാരുണ്ട് വെറും പടുപണി ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ വന്ന് നമ്മൾ ഈ വർക്ക് എടുക്കുമ്പോൾ നമ്മളൊന്നത്തെ പണി കണ്ട് ഇവിടെ ഫുള്ള് സൈഡ് പലകടിച്ച് കോൺക്രീറ്റ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ കോൺക്രീറ്റ് ഇട്ട് നമുക്ക് ഈ പണിയെടുക്കുന്ന സമയത്ത് നമുക്കും എന്ത് തോന്നുകയാണോ, ഇത് വൃത്തിയാവണം വൃത്തിയാവണം. കാരണം ഓല് വൃത്തിയിൽ പണിയെടുക്കുന്ന സമയത്ത് നമ്മളത് നാശകോശമാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളും ചെയ്യണ പണി എന്നാലും വൃത്തിയാവണം. അപ്പോഴേ എന്താവുള്ളൂ, ഇവലെ വർക്കിൻ്റെ വൃത്തി എൻ്റെ ഇതിലേക്കും വരും, എൻ്റെ വർക്കിൻ്റെ വൃത്തി ഓലെ ഇതിലേക്കും പോകും. അതാണ് അതിൻ്റെ മാറ്റം. കണ്ടോ, ഓലെ വർക്ക് കണ്ടീഷൻ 100ക്ക് 100 കണ്ടീഷൻ ആകുമ്പോൾ ഞാൻ എൻ്റെ 100ക്ക് 100 കണ്ടീഷനാക്കാൻ ഞാൻ ശ്രമിക്കും. അത് ശ്രമിക്കണം. അപ്പോഴേ എന്താവുള്ളൂ, അതിൽ കാര്യമുള്ളൂ. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നമ്മൾ പൈസ വാങ്ങി പോയിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ പറഞ്ഞാൽ റോഡ് സൈഡിലെ വർക്കാണ്, നേരെ റോഡ് സൈഡാണ് ഇതിൻ്റെ വർക്ക് ഉള്ളത്. അപ്പോൾ ഏത് മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഈ വർക്കുകൾ കാണും. ഈ വർക്കുകൾ കാണുന്ന സമയത്ത് എന്താവുള്ളൂ, നമുക്കിതിന് സർട്ടിഫിക്കറ്റ് കിട്ടുന്നെ വേണം. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്ത് നമുക്ക് നാളെയും ഇതിനെ വെച്ച് പണി ഉണ്ടാവുള്ളൂ. ഓക്കെ, നല്ല വൃത്തിയുള്ള വർക്കാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ സെൻട്രിങ്ങിൻ്റെ പണി തരുന്ന സമയത്ത് കണ്ടോ, ഇതൊക്കെ ഒരു ഹൈറ്റുള്ള സ്ഥലമാണ്, ഭയങ്കര ഹൈറ്റാണ്. ഇവിടെ ഈ ഒരു മതിൽ ലേശം കെട്ടിയതാണ്. ഈ മോളിൽ നിന്ന് വരുന്ന കംപ്ലീറ്റ് വെള്ളം, ഇത് ചെറിയൊരു മലയാണ് ഈ മോളോട്. ഈ മോളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ ഈ റോഡിനാണ് വരിക. ഈ റോഡിന് വരുന്ന സമയത്ത് ഒരിക്കലും ഈ വെള്ളം ഈ താഴത്തെ വീട്ടിലേക്ക് പോകാൻ പാടില്ല. നമ്മൾ നമ്മളെ വീട് സേഫ്റ്റി ആക്കുന്ന സമയത്ത് ഒരിക്കലും മറ്റുള്ളവരും ബുദ്ധിമുട്ടായത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാവും, നമ്മൾ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇനി പുരക്കാർ പറയും ഒരു പക്ഷേ വെള്ളം അങ്ങോട്ട് ചാടിക്കോട്ടെ പ്രശ്നമില്ല, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം വീട്ടുകാരെ സംബന്ധിച്ച് ഓൽക്കിനെ പറ്റിയൊന്നും അറിയൊന്നുമില്ല. കാരണം ഓൽക്ക് ചിലപ്പോൾ രണ്ടാൾക്ക് സിമെൻറ്റ് യാചി പോലുള്ള ബേജാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഓലായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഓൽക്ക് തോന്നും അതാണ് അതിൻ്റെ വൃത്തി എന്നുള്ളത്. കാരണം നമ്മൾ എന്നും നിത്യഭ്യാസി ആനയെ എടുക്കുമെന്ന് പറഞ്ഞ മാതിരി നമ്മൾ എന്നും ഈ പണി തന്നെ ആയതുകൊണ്ട് നമുക്കൊരു ഓർമ്മ ഉണ്ടാവും. ഓക്കെ, ഇത് നോക്കി ഈ അടിച്ച് പൊളിയായിട്ട് കണ്ട ഞാൻ ഇത്രയോൾക്ക് വൃത്തി കിട്ടാനുള്ള കാരണം എന്താ അറിയോ, ഇത് ഫുള്ള് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അടിക്കണുണ്ടല്ലേ, എർത്താമറാണ് അടിക്കണത്. ഈ എർത്ത് ആമർ കൊണ്ട് അടിക്കുന്നത് ഭയങ്കര വെയിറ്റാണ് സാധനം. നമ്മളെ റോഡ് മേലെ ഡോളർ ഉണ്ടല്ലോ, കല്ലൊക്കെ ഇതാക്കണേ, ടാറിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്യണേ, അതിൻ്റെ അതേ ഒരു പവറാണ് ഇതിന് കിട്ടുന്നത്. ഉണ്ടോ, നല്ല വെയിറ്റും കാര്യങ്ങളുള്ള ഇതിൻ്റെ മുകളിൽ കൂടി ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കഴിഞ്ഞാൽ നല്ലൊരു പവർ ഉണ്ടാവും. കാരണം ഇതിൻ്റെ അടിയിൽ കല്ല് സീറ്റിംഗ് ആകാത്ത ഈ വിരിച്ച കട്ടകൾ സീറ്റിംഗ് ആവാത്ത കട്ടകൾ ഉണ്ടെങ്കിൽ കറക്റ്റ് സീറ്റിംഗ് ആയി കിട്ടും. ഒക്കെ മുകളിൽ ഇതിൻ്റെ മുകളിലൊക്കെ ഒരേമായി ലെവലായി കിടക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്ന് ചെരിഞ്ഞോ ഒന്ന് മറിഞ്ഞോ ഒന്നും കിടക്കൂല, ഒക്കെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ബലം. ഓരോന്നിനും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അതങ്ങനെ തന്നെ ചെയ്യണം. ഇതിൻ്റെ അടിയിൽ മൊത്തം ഇവരെ റിസ്ക് തന്നെ എന്ത് ചെയ്തറിയോ, ചില സ്ഥലത്ത് കോറി വേസ്റ്റ് ഇടുക. ഇവിടെ ഇവർ കോറി വേസ്റ്റ് നമ്മളെ മറ്റേ കോറി വേസ്റ്റ് തന്നെ ഇട്ടോ തോന്നുന്നു ഇതിൻ്റെ അടിയിൽ.
മണ്ണിട്ടിട്ട് കാര്യമില്ല ഒരിക്കലും. ഇതിൻ്റെ അടിയിൽ നമ്മൾ മണ്ണിടരുത്. മണ്ണിടുന്നത് ഭയങ്കര വിഡിത്തരാ. മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നതനുസരിച്ച് വണ്ടിയിൽ ഭാവിയിൽ വണ്ടി പോകുന്ന സമയത്തൊക്കെ എന്താ അത് ഡൗൺ ആവും. ഇതാവുമ്പോൾ ഉണ്ടല്ലോ ഒന്നും സംഭവിക്കില്ല. അടിയിൽ കോറി വേസ്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോറി വേസ്റ്റും കാര്യങ്ങളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് സെറ്റായിരിക്കും, ഫുൾ പവറായിരിക്കും. പിന്നെ ഒരിക്കലും വണ്ടി പോയിട്ടുണ്ടെങ്കിൽ എന്താവില്ല, ഇത് താന്നു പോവില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെയാണ് ഇതാ ഈ സൈഡിലൂടെ കംപ്ലീറ്റ് നമ്മൾ ഗർഭ് വെച്ചിന്. ഈ ഗർഭൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്ലൈൻറ്റ് നമ്മളോട് പറഞ്ഞ സംഗതി ഒന്നല്ല ഇവിടെ ഗർഭ് വെക്കണം എന്നുള്ളത്. അത് നമ്മളെ വർക്കിൽ നമുക്ക് സ്വയം ഒരു ഐഡിയ വരാനുണ്ട്, ഈ ഗർഭ് ഇവിടെ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ നമ്മളൊരായി മനസ്സിൽ വരുന്ന ഒരു ഐഡിയയിൽ നമ്മൾ വീട്ടിലുള്ള ആ ക്ലൈൻറ്റുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോഴേ ഓൽക്ക് എന്താവുള്ളൂ, ഒരു ബോധ്യം വരുള്ളൂ. അപ്പോൾ ഓല് പറഞ്ഞ കുഴപ്പമില്ല, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കറക്റ്റ് ഒരു ഗർഭം, ഒരു 3 ഇഞ്ചിൻ്റെ ഗർഭം നമ്മൾ അവിടെ വെച്ച് 6 ഇഞ്ച് വീതിയിൽ നമ്മൾ വെച്ചത്. അതുകൊണ്ട് എന്താണ്, ഈ മോളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ കംപ്ലീറ്റ് റോഡ് മേലെ അങ്ങോട്ട് പോയിക്കോളും. റോഡ് മേലെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഡ്രൈനേജും കാര്യങ്ങളും അതിലിങ്ങനെ പോയിക്കോളും, വിഷയമില്ല. അതേപോലെ ഈ സൈഡിന് ഈ അറ്റം ആടെ നല്ല കുഴി കുഴിച്ച് നല്ല കനത്തിൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് കൊടുത്തിന്. കാരണം അവിടെ നമ്മൾ കനത്തിൽ കോൺക്രീറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ അവിടെ പൊട്ട് കുടുങ്ങും. വണ്ടിയൊക്കെ കയറുന്ന സമയത്ത് പൊട്ട് കുടുങ്ങും. പൊട്ട് കുടുങ്ങിയതിൻ്റെ ഈ കട്ടയ്ക്ക് ഇളക്കം കൊടുക്കും. അതൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ആടെ നല്ല ഉഷാറായിട്ട് തന്നെ അടിയിലൊക്കെ കോൺക്രീറ്റ് ഇട്ടത്. കണ്ടമാനം ഏരിയ ഉണ്ട്. ഇതൊക്കെ കാഴ്ചയിൽ കുറഞ്ഞ ഭാഗമുള്ളൂ വിചാരിക്കും, പക്ഷേ ഇതൊക്കെ കോൺക്രീറ്റിൻ്റെ സമയത്ത് നമുക്ക് എന്താ ഉള്ളൂ, ഇത് ഇടും മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഏകദേശം നമുക്ക് 10 ചാക്ക് കോൺക്രീറ്റോളം വന്ന് ഇവിടെ വന്ന് 10 ചാക്ക് കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ 12 ചാക്കിൻ്റെ മേനിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഇതിൻ്റെ കഥകൾ. അപ്പോൾ അൽഹംദുലില്ലാ ഏകദേശം നമ്മളെ പണി കംപ്ലീറ്റ് ഇവിടെ കഴിഞ്ഞ്, ഇന്നത്തെ പണി ഫുള്ള് കഴിഞ്ഞ്. പിന്നെ ചെറിയ ചെറിയ പണികളെന്ന് പറഞ്ഞില്ല, ചെറിയ ചെറിയ പണിയാണെങ്കിലും നമ്മൾ പോയി എടുക്കുമ്പോൾ നമ്മൾ കഴിയൂല എന്ന് പറയാൻ പാടില്ല. ചെറുതിൽ നിന്നാണ് നമുക്ക് അടുത്ത വലിയ പണികൾ കിട്ടുക. അല്ലാണ്ട് നമ്മൾ വലിയ പണികൾ തന്നെ എടുക്കുമെന്ന് വിചാരിച്ച് ഒരിക്കലും നിൽക്കാൻ പാടില്ല. പിന്നെ പറഞ്ഞാൽ എപ്പോഴും നമുക്ക് 10 ഉറുപ്പ്യ ബാക്കിയാകുന്ന പണി ചെറിയ പണികളാണ്. അത് അപ്പപ്പം നമ്മളെ പൈസ കയ്യിൽ തീർത്ത് കിട്ടും, ഒരു ഉറുപ്പ്യ ബാക്കി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മറ്റ് വലിയ പണിക്ക് നമ്മൾ പോകുന്ന സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഉണ്ടാവും, പക്ഷേ ബാക്കി നമുക്ക് കിട്ടില്ല, അത് വീട്ടുകാരെ കയ്യിലുണ്ടാകുക. അതുകൊണ്ട് ഉമ്മ ഈ നല്ല പണികളാണ്, നല്ല യാതൊരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല. എല്ലാ പണികൾ വൃത്തിയിലെടുക്കണം എന്നുള്ളൂ, ഒരു കുഴപ്പമില്ല. നമ്മളെ പണിക്ക് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലൈൻറ്റ് പറയുന്ന രീതിയിൽ നമ്മൾ പണിയെടുക്കേണ്ടി വരും. നമ്മൾ ക്ലൈൻറ്റിൻ്റെ പണിക്കാരാണ് നമ്മൾ. ഏത് സൈറ്റിലാണ് നമ്മൾ എത്തുന്നത് ആ മുതലാളിയുടെ പണിക്കാരാണ് നമ്മൾ. നമ്മളതിന് എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ ഓല് പറഞ്ഞ രീതിയിൽ വൃത്തിയിൽ നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ വീണ്ടും നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye, thank you.